Hello, good morning. അപ്പോൾ എല്ലാവർക്കും su കുടുംബത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. സൗണ്ടിനൊക്കെ ഒരു ചെറിയൊരു വ്യത്യാസം. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിന്ന് breakfast എന്താ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ഒരു കപ്പ് സേമിയ ഉണ്ട്. അത് ഞാനൊന്ന് ചൂടാക്കി എടുക്കട്ടെ. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. എല്ലാവർക്കും ഓണമൊക്കെ എവിടം വരെയായി? എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? പിന്നെ ഒത്തിരി പാൻ ഒത്തിരി അങ്ങ് ചൂടായിരുന്നത് കൊണ്ട് പെട്ടെന്ന്, അതും ഈ പാനായതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇതാകും. ചൂടായിരുന്നിട്ട് ഞാൻ എന്തോ ഇടയ്ക്ക് ഇടയ്ക്ക് എന്തോ ചെയ്യാൻ അങ്ങോട്ട് മാറിയപ്പോൾ ആ പാനങ്ങോട്ട് ചൂടായി വല്ലാണ്ട് ഇതായിപ്പോയി. അപ്പോൾ അടിയിലത്തെ കുറച്ചൊക്കെ കരിഞ്ഞു കേട്ടോ. ഞാനത് പെട്ടെന്നെടുത്ത് മാറ്റി. അപ്പോൾ ഓക്കെ, ഞാൻ ആദ്യം നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു. പിന്നെ ഇച്ചിരി കടുകിടണം. ഇച്ചിരി കടുകിടാം. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ആ പാൻ നല്ല ചൂടായിരുന്നത് കൊണ്ട്. പിന്നെ ഇഞ്ചി പച്ചമുളക്, ഇഞ്ചി പച്ചമുളക് ഇട്ടു. അതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് സവാളയും കൂടെ ഇടണം. പിന്നെ സവാള, എല്ലാവർക്കും അറിയാമല്ലോ സേമിയ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാനല്ലേ. ഞാൻ എൻ്റെ രീതിയിലൊന്ന് പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുക്കുക. സവാളയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. ഇനി ഒരു കപ്പ് സേമിയല്ലേ ഞാനിട്ടത്. പിന്നെ വേണമെങ്കിൽ പച്ചക്കറിയൊക്കെ ഞാൻ എടുത്ത് വെച്ചായിരുന്നു വേണമെങ്കിൽ. ഇനിയിപ്പോൾ അതൊന്നും എടുക്കാനുള്ള കട്ട് ചെയ്യാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചു. പിന്നെ കുറച്ച് ഉപ്പിടണം. കുറച്ച് ഉപ്പിട്ടു. ഇച്ചിരി ഉപ്പ് വേണം. ചെറിയൊരു അസ്വസ്ഥതയും വയ്യാഴികയൊക്കെ ഉണ്ട്. അതുകൊണ്ട് രാവിലെ ഞാൻ എഴുന്നേറ്റ് ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ച്, എന്നിട്ട് പിന്നെ വേറെ എന്താ ഇഡ്ഡലിമാവൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് വലിയ ആഡംബരമൊന്നുമില്ല കേട്ടോ. കറിവേപ്പില ഒന്നും ഇട്ടില്ല. പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ഇട്ടാൽ നല്ലതായിരുന്നു. പക്ഷേ തേങ്ങ ഇടാനായിട്ട് ഇനി ഫ്രോസണാണ്. ഇനി അതൊക്കെ എടുക്കാനൊക്കെ എനിക്ക് വയ്യ. എടുത്തിനി ഡീഫ്രോസ്റ്റ് ചെയ്യണം. ഓ, എനിക്കല്ലേ അല്ലേ, ഞാനല്ലേ കഴിക്കുന്നത്. അപ്പോൾ വലിയ ആഡംബരമൊന്നും വേണ്ട അല്ലേ. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്.
വെള്ളം തിളച്ച് ഇനി നമുക്ക് ഉപ്പ് സേമിയ അതിലേക്കിടാം. കുറേശ്ശെ ഇട്ട് ഇളക്കി കൊടുക്കാം. സേമിയ ഇട്ട് കഴിയുമ്പോഴേക്കും അതൊന്ന് തീയൊക്കെ കുറച്ച് വെക്കണം കേട്ടോ. ഇന്നലെ ഞാൻ ജോലിയും കഴിഞ്ഞ് വന്നിട്ട് ഒരു തലയ്ക്ക് ഒരു സുഖമില്ല, തലയ്ക്കകത്ത് വേദന. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അതങ്ങ് മാറുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴും വല്ലാത്തൊരു തലവേദന. തീ നമുക്ക് കുറച്ച് വയ്ക്കാം. പിന്നെ എന്താണ് ഓണമൊക്കെ ആയിട്ട് നാട്ടിലൊക്കെ എന്താണ് കാലാവസ്ഥ? മഴയുണ്ടോ, വെയിലാണോ, എന്താണ്? പിന്നെ ഇന്നലെ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഭയങ്കര ടയേർഡായിരുന്നു. ഈ തലവേദനയും കൂടെ കാരണം വല്ലാത്തൊരു, പിന്നെ അത് കാരണം പിന്നെ ആരുടെയും വീഡിയോ ഒന്നും കാണാനോ ഒക്കെ കണ്ടു, പക്ഷേ കണ്ടിട്ടിങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി. കണ്ട് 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 ഉറങ്ങി. എന്നിട്ട് പിന്നെ കമൻ്റൊന്നും ഇടാനായിട്ടൊന്നും പറ്റിയില്ല. ഇവിടെ നല്ല മഴക്കാറുണ്ട്. പിന്നെ അത് തന്നെയല്ല, വിൻ്റർ ആകുമ്പോഴത്തേന് നേരം വെളുക്കത്തില്ലല്ലോ ഉടനെ. ഇനിയിപ്പം ഒരു വെട്ടമൊക്കെ വീഴണമെങ്കിലൊരു 8 മണിയൊക്കെ ആകണം.
അതുപോലെ തന്നെ നേരത്തെ രാത്രിയാവുകയും ചെയ്യും. ഒരു 3 മണിക്കൊക്കെ ഇവിടെ നല്ല 3, 3:30 ആകുമ്പോൾ നല്ല ഇരുട്ടായിരിക്കും വൈകുന്നേരം. ഞാൻ ഇനി നാട്ടിൽ പോയിട്ടൊക്കെ വരുമ്പോൾ ഇവിടെ ഭയങ്കര കൊടും തണുപ്പായിരിക്കും. തണുപ്പും കൂരിരുട്ടും ഓർക്കാൻ വയ്യ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഏകദേശം റെഡിയായി. ഓക്കെ, ഇതാ ഉപ്പുമാവ് റെഡിയായേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ചെറിയ വീഡിയോ. എന്താ ഒരു നമ്മൾക്ക് ശരീരത്തിനൊക്കെ ഒരു സുഖമുണ്ടെങ്കിൽ തന്നെ എല്ലാം ചെയ്യാനൊക്കെ ഒരു ഉത്സാഹം അല്ലേ. ഓണമൊക്കെ ആയിട്ട് എനിക്ക് ജോലിയും കൂടെ ആയത് കാരണം ഒട്ടും ഒരു ഇതില്ല. പിന്നെ ജോലി തിരക്ക്, പിന്നെ നാട്ടിൽ പോകുന്നതിൻ്റെ തിരക്ക്, ഇതെല്ലാം കൂടി ആവുമ്പോൾ തിരക്കോട് തിരക്ക്, ഒട്ടും സമയമില്ല. 2 പച്ചമുളക് ഇടണ്ടായിരുന്നു, നല്ല എരി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ കയറി കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.